അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ കരീം. ഒരുപാട് നാളായിട്ട് ലൈവ് കാണുന്നവരൊക്കെ ഷെയർ ചെയ്യണം. അപ്പൊ ഷെയർ ചെയ്തില്ലെങ്കിലും എനിക്കൊരു ഒലക്കയില്ല എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അതും ശരി തന്നെയാണ്. നിങ്ങൾ ഷെയർ ചെയ്തില്ലെങ്കിലും എനിക്കൊരു ഒലക്കയില്ല. ഞാൻ പറയാനുള്ള കുറേ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ലൈവിൽ വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നാടൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് മാറാൻ പോവാണ്. അപ്പോ ഞാൻ ചുരുങ്ങിയതൊരു 1-2 വർഷങ്ങളായിട്ട് ഫേസ്ബുക്ക് ലൈവിലോ ഒന്നിനും വരാറില്ല. കാരണം സത്യം പറയുന്നത് ഒരു സമൂഹത്തിലെ ചില ആൾക്കാർക്ക് പോലും ഇഷ്ടമില്ല. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒന്നുമില്ല. സത്യം പറയുന്നത് ചില ആൾക്കാർക്ക് ഇഷ്ടമില്ല. താടിയും തൊപ്പിയും നിസ്കാരത്തഴമ്പും ജുബയും ഒക്കെ ഇട്ട് നടക്കുന്ന ഒരു വലിയ ഔലിയക്ക് മുതൽ വലിയ വലിയ എന്താ പറയാ പണ്ഡിതന്മാർക്ക് മുതൽ ആർക്കും ഈ സത്യം പറയണത് കേൾക്കുമ്പോ അങ്ങോട്ട് ഇഷ്ടാവണില്ല. അപ്പൊ അതുകൊണ്ട് ഈ സത്യം പറയണത് ഇഷ്ടമില്ലാത്തവരോട് പിന്നെ സത്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോ നമ്മുടെ നാട്ടില് സ്വതന്ത്രമായിട്ട് ഒരു ആശയവിനിമയം നടത്താനും നമ്മുടെ അഭിപ്രായങ്ങൾ പുറത്തു പറയാനും പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു നമ്മുടെ നാട്. അപ്പോ ഈ പല ആർട്ടിക്കിളുകൾ നമ്മുടെ ബാബാ സാഹേബ് അംബേദ്കർ നമ്മുടെ നിയമ സംവിധാനങ്ങൾ എഴുതിയപ്പോൾ പല ആർട്ടിക്കിളുകളും നിയമ സംവിധാനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊന്നാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളൊക്കെ ആരൊക്കെയോ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒരു സഹോദരന്റെ പോസ്റ്റ് കണ്ടു. ഇപ്പൊ രാവിലെ ഇങ്ങനെ വെറുതെ മൊബൈൽ ഇങ്ങനെ തുറന്നു നോക്കുമ്പോഴേ അപ്പൊ നമ്മളിങ്ങനെ ഒരു ഇത് കണ്ടു. അപ്പൊ ഇതൊരു ലൈവ് പോകാൻ പറ്റിയൊരു സമയമൊന്നുമല്ല. പക്ഷെ ഞാനിങ്ങനെ രാവിലെ നേരം വെളുക്കുമ്പോ ഈ പറഞ്ഞ പോലെ ഉറങ്ങണ പരിപാടിയില്ല. നമ്മൾ ഈ നോമ്പ് കാലത്ത് കുറെ ചാട്ടവും ഓട്ടവും എക്സർസൈസൊക്കെ ഉള്ള ആളായതുകൊണ്ട് നമ്മൾ സുബൈക്ക് അത്താഴം കഴിച്ചിട്ട് ഉറങ്ങാറില്ല. അപ്പൊ അങ്ങനെ വെറുതെ ഇങ്ങനെ മൊബൈലിൽ ഞോണ്ടിയപ്പോ ഈ ഒരു സഹോദരന്റെ വീഡിയോ കണ്ടു. വേണ്ട,
നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും, ഒരു മാസം മുമ്പ് വരെ സമകാലിക വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്നതിലൊക്കെ നല്ല റീച്ചും നല്ല കാര്യങ്ങളൊക്കെ വന്നിരുന്നു പല ആളുകളുടേതും. എന്നാൽ ഇന്ന് പല ആളുകളുടേതും അത്തരത്തിൽ ആരിലേക്കും എത്തുന്നില്ല എന്ന് മാത്രമല്ല, വലിയ തോതിൽ അതിനെയൊക്കെ പിടിച്ചു വെച്ചുകൊണ്ട് അത്തരം റീച്ച് നൽകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഒരു പ്രക്രിയ ഇതിന്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇരയാണ് ഞാനൊക്കെ. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഈ മാസത്തെ ഇന്റെ ഈ രീതിയിലുള്ള ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിലുള്ള ഓരോ വീഡിയോകളുടെയും കാര്യങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എനിക്കൊക്കെ വന്ന മെസ്സേജും അതേപോലെ തന്നെ അതിന്റെ ലോവർ ഗ്രാഫൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ നെട്ടിപ്പോവും. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഘപരിവാരം അങ്ങനെ തന്നെ പറയും. അതിനൊരു യാതൊരു ഇത് പൂട്ടിപ്പോയാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് രണ്ട് പശുക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ജീവിച്ചോളാം. നമ്മൾ ഇതുണ്ടായിട്ടൊന്നല്ല ജീവിക്കണത്. നേരെ മറിച്ച് ഇതിന്റെ ഒരു ഇരട്ടത്താപ്പിനെ കുറിച്ച് സംസാരിക്കാൻ പോവാണ്. ഈ ഫേസ്ബുക്കൊക്കെ എലക്ഷനിൽ പങ്കുചേരാൻ, എലക്ഷനുമായി ബന്ധപ്പെട്ട് പങ്കു ചേർന്നുകൊണ്ട് ഇപ്പൊ ആബിദ് അടിവാരം എഴുതിയൊരു പോസ്റ്റർ നിങ്ങൾ വായിച്ചോ? ഹൈദരാബാദില് ഈ ഫേസ്ബുക്കിന്റെ മെറ്റാ പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ കണ്ടുമുട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. പക്ഷെ അന്ന് ആ രീതിയിൽ അതിനെ ആരും ഉൾക്കൊള്ളാതെ നിന്നതോ എന്തോ പിന്നെ അറിയില്ല. ഏതായാലും ഇത് ഭയങ്കരമായ ഒരു പ്രയാസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കാൻ. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് BJP വിരുദ്ധമായ എന്തിനും വിലക്കാം. മനസ്സിലായില്ല? അതായത് ഈ സംഘപരിവാരം എന്ന് പറഞ്ഞാൽ BJPക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിന്നാൽ ആ രീതിയിലൊക്കെ ആണെങ്കിൽ അതിനെയൊക്കെ ആ രീതിയിൽ പോസ്റ്റുകളൊക്കെ അനങ്ങാപ്പാറമാരി കടക്കും, അനങ്ങാപ്പാറമാരി കടക്കും.
ഞാൻ അത് പറയില്ല കേട്ടോ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം. കഴിഞ്ഞ ഏകദേശം 10 കൊല്ലമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു. മാറ്റങ്ങൾ എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള, നമ്മുടെ എന്ന് പറയണോ എന്ന് ആലോചിക്കുകയാണ്, നമ്മുടെ പ്രധാനമന്ത്രി ആണോ അത്? ഇന്ത്യയിൽ താമസിച്ചുകൊണ്ട് ഞാൻ വോട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും ജയിച്ച പ്രധാനമന്ത്രി എന്റെയും കൂടി പ്രധാനമന്ത്രിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ ഇത് ഞാൻ പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. ഒരു പ്രധാനമന്ത്രിയെ കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടു. പ്രധാനമന്ത്രി പറഞ്ഞ ശുദ്ധ കള്ളത്തരങ്ങളെ കുറിച്ചാണ് പോസ്റ്റ് ഇട്ടത്. എല്ലാവർക്കും അറിയാം, ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. ആ പോസ്റ്റ് ഇട്ടതോടുകൂടി ആ ഫേസ്ബുക്ക് പേജാണ് പോയി. അപ്പോ ഈ ഫേസ്ബുക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു ജൂതന്റെയാണ് ഈ ഫേസ്ബുക്ക്. ഞാൻ ജാതിയോ മതമോ പറയല്ല കേട്ടോ. 2 പ്രളയം അതിജീവിച്ചതാണ് കേരളം. കേരളത്തിൽ പ്രളയം വന്ന സമയത്ത് 2 സ്ഥലം ഞാൻ വിറ്റിട്ടുണ്ട്. എന്റെ 2 സ്ഥലം വിറ്റിട്ട് ആ സ്ഥലം വിറ്റ കാശും കൊണ്ട് ലോറി എടുത്ത് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് യാതൊരു വിധത്തിലുള്ള പ്രതിഫലവും ജനങ്ങളുടെ അടുത്ത് പ്രതീക്ഷിക്കാതെ പ്രളയ സമയത്ത് പണിയെടുത്ത ആളാ ഞാൻ. ഞാൻ മാത്രമല്ല, എന്റെ നാട്ടുകാരും പഴയന്നൂർ നിവാസികളും. വണ്ടിയിൽ കയറിയത് 10ഉം 30ഉം ചെറുപ്പക്കാരായിരുന്നു. കയറിയിട്ട് എവിടേക്കോ പോയി. എന്താ പറയാ, ഞാന് ശരിക്ക് നന്നായി നീന്താൻ അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാന്. കിലോമീറ്ററുകൾ നീന്തിയിട്ടുണ്ട് ഞാന്. ആൾക്കാർ ചോദിക്കും കിലോമീറ്ററുകൾ നീന്തുവോ? ഞാൻ നീന്തി കാണിച്ചു തരാം. കിലോമീറ്ററുകൾ നീന്തിയിട്ടുണ്ട് ഞാൻ ആ വെള്ളപ്പൊക്കത്തില്. അന്ന് ഞാന് വെള്ളപ്പൊക്കത്തില് ആ ചാലക്കുടി ഏരിയന്നൊക്കെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാരെ ഇറക്കുമ്പോ ഞാൻ ഒരിക്കലും എന്താ പറയാ, ഒരു ക്രിസ്ത്യൻ പള്ളിയില് ബ്ലൈൻഡ്സിന്റെ ഒരു ഇതില് വെള്ളം കയറിയിട്ട് നമ്മളവിടുന്ന് ആൾക്കാരെ പിടിച്ചിറക്കുമ്പോ നീ ക്രിസ്ത്യാനിയാണെങ്കിൽ നോക്കിയിട്ടല്ല നമ്മളവിടുന്ന് വെള്ളപ്പൊക്കത്തിൽ നിന്ന് ആൾക്കാരെ പിടിച്ചിറക്കിയത്. വയനാട്ടില് മേപ്പാടി ആ ഏരിയയിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്റെ മാത്രം പൈസയല്ല കേട്ടോ, പലരുടെയും പൈസ. പക്ഷേ പലരുടെയും പൈസ എന്ന് പറഞ്ഞാൽ എന്റെയാണ് മെജോറിറ്റി പൈസ. ഞാൻ 2 നല്ല കണ്ണായിട്ടുള്ള പ്ലോട്ട് ഞാൻ കിട്ടിയ വിലയ്ക്ക് കൊടുത്തിട്ട് ഞാൻ എന്താ പറയാ, ഈ പ്രവർത്തനങ്ങളുമായിട്ട് കാര്യം ഞാൻ കൊടുത്തത് പറയല്ല, പക്ഷെ നമ്മൾ പറയാണ്, നമ്മളെ നാട്ടിൽ ഇന്ന് വർഗീയത ഭയങ്കരമായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഒരു വെള്ളപ്പൊക്കം വന്നാൽ തീരാവുന്നതേ ഉള്ളൂ ഇത്. ഞാൻ ഈ ഇടയ്ക്ക് എന്റെ കുറച്ച് ഹൈന്ദവ സുഹൃത്തുക്കള്, അപ്പൊ ഇവരെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഹിന്ദുക്കള് ആയിട്ടുള്ള സുഹൃത്തുക്കൾ, ഹിന്ദുക്കൾ എന്തോ പ്രശ്നത്തിൽ വരാൻ പോവാണ് ഈ ഇലക്ഷന്. ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അവർ മാത്രമേ ഉള്ളൂ. കല്ലേപ്പാടത്തു നിന്നൊരു കോള് വരികയാണ്, നമ്മുടെ പഴയന്നൂർ കല്ലേപ്പാടത്തു നിന്നൊരു കോള് വരികയാണ് ആ പ്രളയത്തിന്റെ സമയത്ത്. ഇക്ക ഞാന് രാത്രി 1 മണിക്ക് ഇക്ക ഞാൻ ബാത്റൂമിലേക്ക് പോകുമ്പോ ഒന്ന് സ്ലിപ്പായി വീണുപോയി, എന്റെ തലയിൽ വലിയൊരു മുറി പറ്റി, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അപ്പുറത്തെ ഭാഗവും ഇപ്പുറത്തെ ഭാഗവും ഒക്കെ വെള്ളം കയറി കിടക്കുകയാണെന്ന്. അപ്പൊ ഞാൻ പോയി നോക്കുമ്പോ, ഞാൻ പകുതി വഴി പോയി നോക്കുമ്പോ എന്റെ വണ്ടി അങ്ങോട്ട് കിടക്കില്ല. അങ്ങനെ എന്താ പറയാ, ഞാൻ ഷമീറിനെ വിളിച്ചു. നമ്മുടെ എന്താ പറയാ ഫാത്തിമ റൈസ് മില്ല് ഷമീറിനെ വിളിച്ചപ്പോ ഷമീർ പറഞ്ഞു ശരി നമുക്ക് പോവാ പറഞ്ഞു. അങ്ങനെ ഷമീറിന്റെ ഫോർച്യൂണർ കൊടുത്ത് ഇപ്പുറത്ത് കൂടി വന്നു. ഇപ്പുറത്ത് കൂടി വന്നപ്പം ഷമീറിന്റെ ഫോർച്യൂൺ കുറച്ചു വരെ ചെന്നു, പിന്നെ വെള്ളമാണ്. ഞാൻ വെള്ളം താണ്ടി അപ്പുറത്ത് കടന്നു. ഷമീർ എന്ത് ചെയ്തു, ഞാൻ അപ്പുറത്ത് ചെന്നപ്പം ഇവന്റെ നല്ല ബ്ലീഡിംഗ് ആണ്, തലേന്ന് ഇങ്ങനെ പൊട്ടി ചോരങ്ങനെ ഒലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഷമീർ വേറെ വഴിക്കൊക്കെ വളഞ്ഞു. അപ്പൊ ഞാൻ ഷമീറോട് പറഞ്ഞു, ഇതിലെ വണ്ടി വരാൻ പറ്റില്ല, നീ വേറെ വഴിക്ക് എങ്ങനെയും അവൻ എന്തെങ്കിലും കൊണ്ടുപോയി പറ്റുള്ളൂ. ഷമീർ വേറെ ഏതോ വഴിക്ക് വളഞ്ഞ് വണ്ടി എടുത്ത് അവിടെ വന്ന് ആ സഹോദരനെ കൊണ്ടുപോയി. പിറ്റേ ദിവസം നേരം വെളുത്തപ്പം ഞാൻ ഇവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോ 2-3 ആൾക്കാർ എന്നോട് പറഞ്ഞു. ആ സുഹൃത്തും ചിലപ്പോ ഈ ലൈവ് കാണുന്നുണ്ടാവും, ഞാൻ എന്റെ പേഴ്സണൽ ഫോണിലാണ് ലൈവ് വരുന്നത് കേട്ടോ. എന്നോട് പറഞ്ഞു, അത് അയാള് ഒരു പക്ക സംഖ്യയായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ആൾ കുറെ thanks ഒക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു, എന്തിനാ നമ്മളോട് നന്ദി പറയണത്, നന്ദിയുടെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ മനുഷ്യത്വമുള്ളവർ ചെയ്യുന്ന പരിപാടിയല്ലേ. അപ്പോ ആളൊരു വേറൊരാളെന്നോട് പറയണത് ഒരു സംഖ്യയാണെന്ന്. ഞാൻ പറഞ്ഞത് സംഖ്യകളെന്താ മനുഷ്യന്മാരല്ലേ എന്ന് ചോദിച്ചു ഞാൻ. സുഹൃത്തുക്കളെ, എനിക്കിപ്പോ തോന്നുന്നു ഈ ഫേസ്ബുക്കിനെയും വാട്സപ്പിനെയും സോഷ്യൽ മീഡിയയെയും പത്രങ്ങളെയും എല്ലാത്തിനെയും വിലക്ക് വാങ്ങിയിട്ട്, എല്ലാത്തിനെയും ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് എല്ലാവരെയും പേടിപ്പിച്ചു വെച്ചുകൊണ്ട് ഒരു എലക്ഷൻ നടത്തുക. അപ്പൊ നോക്കൂ, അരവിന്ദ് കെജ്രിവാളിനെ ഉള്ളിലിട്ടിരിക്കുകയാണ്. നിങ്ങൾ ഇലക്ട്രോറൽ ബോണ്ടിന്റെ സ്കാമിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലെ? എന്താണ് ഇലക്ട്രോറൽ ബോണ്ട്? അതായത് പാർട്ടികൾക്ക് സംഭാവന കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു നിയമമാണത്. SBI through നിങ്ങൾക്ക് ബോണ്ട് മേടിക്കാം, എന്നിട്ട് പാർട്ടികൾക്ക് സംഭാവന കൊടുക്കാം. അപ്പൊ അതൊക്കെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കണം. എനിക്കിപ്പോ ഇതൊന്നും നിങ്ങളെ പഠിപ്പിച്ചു തരാനുള്ളൊരു സമയമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലൈവിൽ വരാറില്ല. ലൈവിൽ വരാത്ത വേറൊന്നുമല്ല, ഒരു കള്ളനെ കുറിച്ച് ഞാൻ ലൈവിൽ വന്നതിന്റെ പേരിൽ അനുഭവിച്ചിട്ടുള്ള കഷ്ടതകള് അതെനിക്കറിയാം. അതായത് ഒരു ലൈവിൽ ഒരു കള്ളൻ, ഒരു കാട്ടുകള്ളൻ, ഇന്നും അവൻ വിലസി നടക്കുക. അവനെക്കുറിച്ച് ലൈവിൽ വന്നപ്പോ ഞാൻ അനുഭവിച്ചിട്ടുള്ള എന്റെ പ്രശ്നങ്ങള് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയുന്നതാണ്. ശരിക്കു പറയുകയാണെങ്കിൽ അത് പിന്നെ ഞാൻ ലൈവിലൊന്നും വരാറില്ല. കാരണം ബുദ്ധിയില്ലാത്തവരാണ്, പൊട്ടന്മാരാണ് പകുതിയും. കാണുന്നവര് കേൾക്കുന്ന വീഡിയോകളെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, ഫേസ്ബുക്കിൽ വരുന്ന പോസ്റ്റുകളെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, എന്താണെന്ന് അനലൈസ് ചെയ്യാതെ ചെയ്യുന്ന ആൾക്കാരാണ്.
ഇപ്പോ ആൾക്കാർ പറയാണ് ഹക്കീമിനെ കാണാനില്ല. അപ്പൊ ഞാൻ അവരോട് പറയാം, ഹക്കീം കിണർ പണിക്ക് പോവാ, ഹക്കീമിന് ഭയങ്കര ബുദ്ധിമുട്ടാ. എന്നുവെച്ചാൽ ഫേസ്ബുക്കിലൊന്നും വീഡിയോ ചെയ്യണില്ലല്ലോ ഹക്കീം, ഇപ്പൊ ചാരിറ്റി വീഡിയോ ചെയ്യണില്ല, അത് കാരണം ഹക്കീം പട്ടിണിയിലാണ്. അപ്പോ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയക്കാരെക്കാളും വിഷമാണ്, എല്ലാ രാഷ്ട്രീയക്കാരുടെ കാര്യമല്ല, ഈ ചാരിറ്റി കള്ളന്മാര്. ഈ ചാരിറ്റിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയുന്നു 99.9% കള്ളന്മാര് തന്നെയാണ്. അതിൽ യാതൊരു സംശയം വേണ്ട കേട്ടോ. ഞാൻ എല്ലാവന്മാരെ കുറിച്ചും പഠിച്ചതാണ്, പേരെടുത്ത് വേണമെങ്കിൽ പറയാം. എല്ലാവന്മാരും ഈ പാവങ്ങളുടെ ഇറച്ചി തിന്നുന്നത് ഈ തട്ടിപ്പിലൂടെയാണ്. മനസ്സിലായല്ലോ? ഇത് കണ്ടിട്ട് രാഷ്ട്രീയക്കാരൻ ചിരിച്ചുകൊണ്ടിരിക്കുക. കാരണം അവൻ ഇവരെ ആവശ്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ LDF വന്ന സമയത്ത്, KT Jaleel Thavanur ജയിച്ച സമയത്ത് ഈ സംവിധാനങ്ങളൊക്കെ നിർത്തേണ്ടതാണ്. ഈ വീഡിയോ ഇടുന്ന പരിപാടി നിർത്തേണ്ടതാണ്. ഇത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ പരിപാടി. ഇവന്മാർക്ക് സപ്പോർട്ട് ഗവൺമെന്റാണ്. മനസ്സിലായല്ലോ? ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ല. പക്ഷെ നല്ലത് ചെയ്യുന്ന ആരാണെങ്കിലും ഞാൻ തുറന്നു പറയാറുണ്ട്, അത് ഞാൻ പറയുകയും ചെയ്യും. മനസ്സിലായല്ലോ? അപ്പൊ സുഹൃത്തുക്കളെ, ഇതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് വരാം. നോക്കൂ, ഒരാൾ പോലും ഇന്ന് സത്യത്തിന് വേണ്ടി സംസാരിക്കാൻ ഒരാളും ഇല്ല. ഒരാൾക്കും ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടാൻ പോലും പേടിയാണ്. ഞാൻ മിനിഞ്ഞാന്ന് എന്താ പറയാ, അരവിന്ദ് കെജ്രിവാളിന്റെ ഫോട്ടോ ഇട്ടിട്ട് ഏറ്റവും കൂടുതൽ മോദിജി ഭയക്കുന്ന അരവിന്ദ് കെജ്രിവാൾ ജീനെയാണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു മെസ്സേജ് ഇട്ടു. അതിലാകെ കിട്ടിയത് 8 ലൈക്കാ. കാരണം ലൈക്ക് ഇടാൻ പേടിയാണ്. കാരണം എല്ലാവരും 1000 കൊല്ലം ജീവിക്കല്ലേ ഇവിടെ. ഇവിടെ ജീവിച്ച് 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 1000 കൊല്ലം ജീവിക്കണം ഇവിടെ. അപ്പൊ ആ ഒരു ഉദ്ദേശത്തിലാണ് ആൾക്കാർ. അപ്പോ എന്തൊക്കെയായാലും ശരി സുഹൃത്തുക്കളെ, നാട് ഒരു പ്രത്യേക രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഒരു വലിയ പ്രളയം വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. കാരണം ഒന്നും കൂടി പഠിക്കേണ്ട ആൾക്കാർക്ക് ഇതൊക്കെ. വീട്ടിലേക്കൊക്കെ ഇങ്ങനെ വെള്ളം ഇരച്ചു കയറുന്നതേ. വയനാട് ചെന്ന് നോക്കിയപ്പോ ഒരു വീടിന്റെ മോള് വരെ വെള്ളം കയറിയിരിക്കുക. അപ്പൊ അതില് 2-3 പെൺകുട്ടികളും ഒരു വാപ്പയും ഉമ്മയൊക്കെ ഉണ്ട്. അവര് പുറത്തിരുന്നിട്ട് ഇങ്ങനെ കരയാണ് വെള്ളം കയറിയിട്ടേ. അത് ഞാൻ ചോദിച്ചു, എന്തിനാ കരയണ ചോദിച്ചു. അവരെല്ലാം എല്ലാം പോയി മോനെ, ഒക്കെ നഷ്ടപ്പെട്ടു, ഇനിയിപ്പോ എന്താ ചെയ്യാ പറഞ്ഞു. ഞാൻ പറഞ്ഞു, പടച്ചോനല്ലേ, നിങ്ങൾ പടച്ചോനോട് ഉപയോഗിക്കുക, എന്തെങ്കിലുമൊക്കെ പടച്ചോൻ ചെയ്യാണ്ടിരിക്കും, നിങ്ങൾ കരയേണ്ട, അതിലും നല്ല വീടൊക്കെ വരും, നിങ്ങൾക്ക് മിണ്ടാണ്ടിരിക്കുക എന്ന് പറഞ്ഞു ഞാന്. അത്രേ ഉള്ളൂ. ഒരു വീട് പോയി കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ, അല്ലെങ്കിൽ എല്ലാം പോയി കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. അങ്ങനെ വിശ്വസിച്ചിട്ട് സത്യത്തിനെതിരെ ആരെങ്കിലും ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ അത് പോസ്റ്റ് തന്നെ റീച്ച് ആവണില്ല, ഡിലീറ്റ് ചെയ്യാണ്. ഇപ്പൊ ഈ ഒരു പ്രൊഫൈലിലാണ് കേട്ടോ ഞാൻ ഈ ലൈവ് ഇട്ടിരിക്കുന്നത്. ഇതും ചിലപ്പോ ഇപ്പോ അടിച്ചു പോകും. പിന്നെ ബുദ്ധിയില്ലാത്ത കുറെ മുസ്ലിം സമുദായത്തിലെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ബുദ്ധി എന്ന് പറഞ്ഞാൽ ഒട്ടുമില്ല. ഞാൻ ഏതെങ്കിലും ഒരു ജാതിയെയോ മതത്തിനെയല്ല, എല്ലാരെയും പറയാണ്, മനസ്സിലായല്ലോ? കുറെ പോട്ടന്മാരുണ്ട്, എന്തൊക്കെയോ അന്ധവിശ്വാസങ്ങൾ, ദീനറിയാത്തവര്, ഖുർആൻ പഠിക്കാത്തവര്.
അതായത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക. അവരോട് ആരൊക്കെയോ പറഞ്ഞതൊക്കെ ആചാരങ്ങളാണ് അവർക്ക്. എന്നിട്ട് അവരിങ്ങനെ ഓരോരുത്തരെ പൊക്കി നടക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും കൊണ്ടുകൊടുത്തിട്ട് ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിൽ ലൈവായി കാണിച്ചു കഴിഞ്ഞാൽ ഓൻ പടച്ചോനാ. ഓനത് കൊണ്ടുകൊടുത്തത് എവിടുന്നാണ്, എന്താണ്, അല്ലെങ്കിൽ ഒരു രോഗിയുടെ വിവരം ഫേസ്ബുക്കിൽ എടുത്തിട്ടിട്ട് കുറെ ബീജിംഗ് ഒക്കെ ഇട്ട് എഡിറ്റ് ചെയ്ത് ഒരു വല്ലാത്ത രീതിയിൽ അതിനോട് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശ്വസിച്ചു. അപ്പൊ വിശ്വസിച്ചു, പൈസ അയച്ചു കൊടുക്കുകയാണ്. ഈ അയച്ചു കൊടുത്തത് സ്ക്രീൻഷോട്ട് ഇടുകയാണ്. ഞാൻ 1000 കൊടുത്തു, ഞാൻ 500 കൊടുത്തു, ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് മടുത്ത കേസാട്ടാ. പിന്നെ ചിലർ പറയും റമദാൻ മാസമാണ് ഇതൊക്കെ പറയാൻ പാടുണ്ടോ? റമദാൻ മാസത്തിൽ തന്നെയാണോ ഇതൊക്കെ പറയേണ്ടത്? റമദാൻ മാസത്തിൽ സത്യങ്ങൾ പറഞ്ഞ് വിളിച്ചു പറയണ്ടേ? റമദാൻ മാസത്തിലല്ലേ സത്യം പറയണ്ടേ? റമദാൻ മാസം നുണ പറയാനുള്ള മാസാ? റമദാൻ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടത്. യുദ്ധങ്ങൾ നടന്ന മാസമാണ് റമദാൻ മാസം. അസത്യത്തിനെതിരെ പോരാടേണ്ട കാലല്ലേ? ആൾക്കാർ അയ്യോ ഇത് പറയല്ലേ, എന്റെ വായ തുറന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാ വരുന്നത്? എന്റെ വായ തുറന്നു കഴിഞ്ഞാൽ വരുന്നതൊക്കെ വീണ്ടും നല്ല നല്ല കാര്യങ്ങൾ തന്നെയാ. ഇപ്പൊ ദാ ഏതോ ഒരുത്തൻ എഴുതിയിട്ടുണ്ട്, റഫീഖ് അലി അത്താണിക്കൽ വീണ്ടും വന്നോന്ന്. നമ്മൾ ഇനി വന്നു കഴിഞ്ഞാണ്ടല്ലോ, നമ്മളിനി വന്നു കഴിഞ്ഞാൽ ഇവരൊന്നും അവിടെ ഇരിക്കില്ല. നമ്മൾ റിവേഴ്സ് ഗിയർ ഇട്ടിങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. നമ്മളിനി വന്നു കഴിഞ്ഞാണ്ടല്ലോ, അതായത് ഈ ഫുട്ബോളില് നമ്മൾ ആദ്യത്തെ ഒരു 10 മിനിറ്റ് കളിച്ചിട്ട് പിന്നെ ഒന്ന് റിലാക്സ് ചെയ്യും. പിന്നെ അവസാനത്തെ 10 മിനിറ്റ് കളിക്കുക. ആ അവസാനത്തെ 10 മിനിറ്റ് കളി ഒരു വല്ലാത്ത കളിയായിരിക്കും എന്ന് പറഞ്ഞാൽ ഈ അവസാനത്തെ 10 മിനിറ്റത്തെ കളിയിരിക്കേണ്ട ഇറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ അതൊരു വല്ലാത്ത കളിയായിരിക്കും. അപ്പോ എനിക്കെന്നോട് എന്റെ കുറെ സുഹൃത്തുക്കളുണ്ട്, ഹൈന്ദവ സുഹൃത്തുക്കള്. അതായത് നോക്കൂ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ അത് അമ്പലത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ചർച്ചിലാണെങ്കിലും ഒക്കെ ഞാൻ സഹകരിക്കുന്ന ആളാണ് കേട്ടോ. എന്തിനു എന്റെ ഹൈന്ദവ സുഹൃത്തുക്കളോട് കുറെ പേരോട് എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. നോക്കൂ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങളെന്തോ ഡേഞ്ചറിലാണെന്ന്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഏതെങ്കിലും അങ്ങനെ നിങ്ങളെ സംരക്ഷിക്കാത്ത രീതിയിൽ എന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ടോ എന്ന്? പല ഗ്രൂപ്പുകളിലും ഞാൻ ഒന്ന് രണ്ട് ഫോണിൽ വേറെ ഒന്ന് രണ്ട് ഗ്രൂപ്പുകളിൽ കയറിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതായത് ഈ സംഘപരിവാറുമായി ബന്ധപ്പെട്ടുള്ള ഗ്രൂപ്പുകൾ, അവിടെയൊക്കെ ഭയങ്കര ചർച്ചകളാണ്. നമസ്തേ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങണേ. എന്താണിത്? ആർക്കാണ് പ്രശ്നം? നോക്കൂ, എലക്ഷൻ വരുമ്പോ പല കോപ്രാട്ടിത്തരങ്ങളും കാണിക്കും. നിങ്ങൾക്കറിയാലോ, ഒരുത്തൻ തവനൂര് കാണിച്ച കോപ്രാട്ടിത്തരങ്ങൾ നിങ്ങൾ മറക്കരുത്. ഇപ്പൊ നിങ്ങൾ പറയും ഞാൻ മുസ്ലിമാണ് അതുകൊണ്ടായിരിക്കും ഇതൊക്കെ പറയണത്. അങ്ങനെയാണെങ്കിൽ ഒരു മുസ്ലിം തന്നെയല്ലേ അവിടെ തവനൂര് മത്സരിച്ചത്? അവനെതിരെയല്ലേ ഞാൻ പറഞ്ഞത്? ഹൈന്ദവ സുഹൃത്തുക്കളെ ഒന്ന് കേൾക്കൂ, തവനൂര് ഒരു കള്ളം മത്സരിച്ചല്ലോ, ഞാൻ തന്നെയല്ലേ അവിടെ അവനെതിരെ പോയി പറഞ്ഞത്? അത് നുണയായതുകൊണ്ടല്ലേ പോയി പറഞ്ഞത്? അത് കാട്ടിക്കൂട്ടലായതുകൊണ്ടല്ലേ പോയി പറഞ്ഞത്? അല്ലേ? അല്ലേ? ഇവന്മാർക്കൊന്നും ഒരു പണിയും തൊഴിലുമില്ല. അപ്പൊ അതുകൊണ്ട് എലക്ഷൻ സമയത്ത് ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയടിക്കാൻ ഈ എലക്ഷൻ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിപ്പിക്കാൻ വേണ്ടി ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപ്പിച്ച് സമാധാനം നഷ്ടപ്പെടുത്താൻ വേണ്ടി പലരും ഇറങ്ങി നടക്കും സുഹൃത്തുക്കളെ. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഇത്രേ പറയാനുള്ളൂ, എല്ലാവരും പൈസയുടെ പിന്നിൽ തന്നെയാണ്, വേറൊന്നല്ല. പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. കാശുണ്ടാക്കണം. എലക്ഷൻ വന്നു കഴിഞ്ഞാൽ അധികാരം കൂടി കിട്ടിക്കഴിഞ്ഞാൽ കാശുണ്ടാക്കണം. നിങ്ങൾ ഇലക്ട്രോറൽ ബോണ്ട് അതിനെക്കുറിച്ച് യൂട്യൂബിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ആൾക്കാർ, ഒന്ന് നോക്കൂ. ഇലക്ട്രോറൽ ബോണ്ട് സ്കാം എത്ര വലിയ സ്കാമാണെന്ന്. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ സ്കാമുകളാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സന്തോഷവും സുഖവും ഒക്കെ നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലം, അതായത് 1980, 82, 85 കാലഘട്ടം, 90 കാലഘട്ടം. എന്റെ ബെഞ്ചില്, 10ാം ക്ലാസ്സിലെ എന്റെ ബെഞ്ചില് 4 ഹൈന്ദവ സഹോദരനും ഒരു ക്രിസ്ത്യൻ സഹോദരനും പിന്നെ ഞാനുമാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുമായിട്ട് ഇന്നും കോണ്ടാക്ട്സ് ഉണ്ട്. അവരോടൊക്കെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഈ ഹിന്ദു മുസ്ലിം അജണ്ട ഒന്നും അവിടെ നടക്കില്ല, നടക്കൂ? അപ്പം എനിക്ക് ഇത്രയും കാര്യങ്ങൾ കുറെ പറയാനുണ്ട്. ഈ സഹോദരൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഇതേ ഈ സഹോദരന്റെ പേര് ഞാൻ മറന്നുപോയിട്ടോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് രാവിലെ ഫേസ്ബുക്കിൽ ലൈവ് പോകാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്ക് എടുത്തിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്യാണ് ഞാനേ.
മാത്രമല്ല,
അപ്പൊ അതിങ്ങനെ എടുത്തിട്ട് എനിക്ക് എങ്ങനെയാണ് ലൈവ് പോണതെന്ന് പോയി നോക്കി അതിൽ എഡിറ്റ് ചെയ്ത് എഴുതി ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം കുറെ നാളായി നമ്മൾ ഈ ഫേസ്ബുക്ക് കണ്ടിട്ട് തന്നെ. ഈ സഹോദരൻ ഞാൻ ഇത് ഈ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഫുള്ള് കണ്ടിട്ടില്ല കേട്ടാ.
അങ്ങനെ തന്നെ റീച്ചോ കാര്യങ്ങളോ സമൂഹത്തിലേക്ക് എത്തുന്നതോ ഒക്കെ അതുപോലെ മൂടി വെക്കാൻ ഇന്ന് ഇത്തരത്തിൽ ഒരു പ്രക്രിയ ഇതിന്റെ ഇടക്ക് മെറ്റ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വലിയ ഒരു യാഥാർത്ഥ്യം. ഇതിങ്ങനെ തുറന്നു പറയുന്നത് ചിലപ്പോ ഇതിന്റെ പിന്നെ ഇത് ഏകദേശം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ എന്റെ ഈ ഫേസ്ബുക്ക് പേജൊക്കെ ഇവർ പൂട്ടും. കാരണം ഞാനതിന്റെ ഇരയാണ്. ഞാനിപ്പോ ഇത് തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളൊക്കെ ഷെയർ ചെയ്തോളി.
ഇതാ പൂട്ടും എന്ന് പറയണ്ടല്ലോ, നമ്മുടെ ഒക്കെ പൂട്ടി. അത് വേറൊന്നുമല്ല, ആൾക്കാർക്കറിയാം എന്നെ പോലെയുള്ള ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ കേൾക്കും എന്നറിയാം. അതായത് നോക്കൂ, തവനൂരില് ആ ചാരിറ്റി കള്ളൻ ജയിക്കേണ്ടതായിരുന്നു. പക്ഷേ KT Jaleel 5000 വോട്ടിനാണ് ജയിച്ചത്. അപ്പൊ കുറെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അതിന്റെ അടിയിൽ കമന്റ് എഴുതി, 50,000 വോട്ടിന് ജയിക്കേണ്ട ആളെ നീ പോയിട്ട് 5000 വോട്ടിന് ജയിപ്പിച്ചു എന്നൊക്കെ. ഒലക്കട മൂടാണ്. ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാവും. ഇന്നും ഞാൻ കേരളത്തിന്റെ ഏതെങ്കിലും കോർണറിൽ സഞ്ചരിക്കുമ്പോൾ, എന്തിനു പറയണോ, ഞാൻ ഡൽഹിയിലാണ്. ഡൽഹിയിൽ വെച്ചിട്ട് മലയാളികൾ എന്നെ കാണുമ്പോൾ എന്നെ വിളിച്ച് ഈ കാര്യങ്ങൾ സംസാരിക്കും. ഒരു ദിവസം ട്രെയിനിൽ ഞാനിങ്ങനെ ട്രോളി ആയിട്ട് പോവാ, എവിടെ എനിക്കറിയില്ല, ബാംഗ്ലൂരാണോ ഡൽഹിയിലാണോ. പെട്ടെന്നൊരു സുഹൃത്ത് ഹക്കീം കാ എന്ന് വിളിച്ചു. അപ്പൊ തന്നെ എന്നോട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ ട്രെയിനിന്റെ സെന്റർ കൂടി ഇങ്ങനെ നടന്നു പോവാ ട്രോളി ബാഗും വലിച്ചിട്ട്.
അപ്പോ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ എന്താ പറയാ, കമന്റ് എഴുതാത്ത കുറെ ജനങ്ങളുണ്ട്, അവർക്ക് സത്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പരിശുദ്ധമായ മാസത്തിൽ, എല്ലാ മാസവും പരിശുദ്ധം തന്നെ, റമളാൻ മാസം മാത്രമൊന്നുമല്ല, എല്ലാ മാസങ്ങളും പരിശുദ്ധമാണ്. എന്നാലും പ്രത്യേക പരിശുദ്ധമായ ഈ റമളാൻ മാസത്തില് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ജനങ്ങളോട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മുടെ സഹോദരങ്ങള്, അതായത് നമ്മുടെ സാഹോദര്യ സ്നേഹം, നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ ഉപ്പും മുളകും തീർന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ടത് മനസ്സിലായല്ലോ. ഒരു ഹൈന്ദവ സഹോദരന് അസുഖം വന്നു കഴിഞ്ഞാൽ എല്ലാവരും പാടെ കൂടി പിരിവെടുത്ത്, അല്ലെങ്കിൽ എല്ലാവരും പാടെ സഹായിച്ച് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. എത്രയോ ഹൈന്ദവ സഹോദരന്മാരെ നമ്മൾ പോണ്ടിച്ചേരി ജിപ്മറിൽ കൊണ്ടുപോയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്തു. എത്രയോ പേരുടെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു, എത്രയോ പേരുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു. ഇതൊക്കെ ഹൈന്ദവ സഹോദരനാണെന്നോ ക്രിസ്തീയ സഹോദരനാണെന്നോ അവന്റെ ജാതി എന്തെന്നോ മതമെന്നെന്നോ അവന്റെ കളർ എന്തെന്നോ ഒന്നും നോക്കിയിട്ടല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിലേക്ക് രാജ്യത്തിനെ എത്തിക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അങ്ങനെ എത്തിച്ചിട്ടുണ്ടോ? എത്തിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ എത്തിക്കുന്നതിന്റെ ഭാഗമാണല്ലോ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇവരിപ്പോ തന്നെ ബ്ലോക്ക് ചെയ്യുന്നത്. എന്തിനാണ് ബ്ലോക്ക് ചെയ്യുന്നത് ഇവര്? ഈ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ സംഗതിയാണ് നമുക്ക് ആകപ്പാടെ ജനങ്ങളോട് പറയാനുള്ളൊരു സംഗതി. പിന്നെ ഈ മീഡിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഓലെന്തും പറയും. ഇപ്പോ ന്യൂസ് പേപ്പർ എന്തും എഴുതും. ഒരു ന്യൂസ് പേപ്പറിനെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഒരു ന്യൂസ് ചാനലിനെയും വിശ്വസിക്കാൻ പറ്റില്ല. കായ് കൊടുത്താൽ ഓലെ എന്തും എഴുതും. എല്ലാവർക്കും പൈസ മതി, ഇങ്ങോട്ട് പോരട്ടെ, കായ് ഇങ്ങോട്ട് പോരട്ടെ, ബാക്കി പിന്നെ ആവാം. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിലൂടെ വന്ന് ഒരുപാട് പറയണമെന്നുണ്ട്. ഇതൊക്കെ പറയുകയാണെങ്കിൽ ഒരു കൊല്ലം ഇരുന്ന് പറയാനുള്ള സബ്ജക്റ്റുകളാണ്, കുറെ സബ്ജക്റ്റുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ചാരിറ്റി കള്ളന്മാർക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് മാത്രമേ അറിയുള്ളൂ. കോടതിയിലൊരു കേസ് കിടക്കുന്നുണ്ട്. അപ്പം ആ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ കോടതിയിൽ ചെന്നപ്പോൾ 2-3 പോലീസുകാർ അവിടെ നിൽക്കുന്നു. അപ്പം കോടതിയിൽ അവിടെ എന്തൊക്കെ ഡ്യൂട്ടി ആയിട്ട്. അപ്പൊ എന്നോട് ചോദിച്ചു, ആ ഹക്കീം കാ എന്താ വിശേഷം? ഞാൻ പറഞ്ഞു, നല്ല വിശേഷം സാറേ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ എനിക്ക് വരെ അറിയില്ല. അല്ല, ഞാൻ പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു നിങ്ങളുടെ ആ വിഷയങ്ങളൊക്കെ നടക്കുമ്പോഴേ. ആ മറ്റേ തിരുവനന്തപുരത്തുകാരനൊരുത്തൻ എന്റെ കുട്ടീനെ ഞാൻ തല്ലിക്കൊല്ലാൻ പോയി എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തിട്ട് ഭയങ്കര വിഷയമൊക്കെയായി. അന്ന് ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുമായിരുന്നല്ലോ, മകൻ വീണിട്ട് പ്രശ്നമായിട്ട്. അപ്പോ ഓ, നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടല്ലോ, ഞാനൊക്കെ ആണെങ്കിൽ ആത്മഹത്യ ചെയ്തേനെന്ന് ഒരു പോലീസുകാരനാണ് പറയണത്. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും തളരുന്ന ശരീരമല്ലത്, ശരീരവും മനസ്സും അല്ലത്. നമ്മൾ അങ്ങനെയൊന്നും തളരില്ല. എന്താ വെച്ചാൽ നമ്മുടെ പിന്നിൽ പടച്ചോനുണ്ട്, നമുക്ക് അള്ളാഹു ഉണ്ട്, ദൈവമുണ്ട്, നമ്മളതിൽ വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ ആരൊക്കെ തകർത്താൻ ശ്രമിച്ചാലും നമ്മുടെ പിന്നിലൊരു അദൃശ്യ ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ സംഘപരിവാറാണെങ്കിലും BJP ആണെങ്കിലും ഏത് വലിയ കൊലകൊമ്പനാണെങ്കിലും അവർക്കെതിരെ പറയാനുള്ള ധൈര്യം വരുന്നത് അതുകൊണ്ടാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? സത്യത്തിന്റെ കൂടെ നിൽക്കണം.
കോടികൾ കട്ടിട്ടുള്ള മല്ലയ്യ UK-യിൽ സുഖമായി ജീവിക്കുന്നു. നീരവ് മോദി എത്ര കോടി രൂപ കട്ടിട്ട് പോയി. ഇവിടെ ഒന്നും കക്കാത്ത അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും മറ്റുള്ള ആം ആദ്മി പാർട്ടിയുടെ കംപ്ലീറ്റ് ആൾക്കാരൊന്നും ജയിലിലാണ്. അപ്പൊ ആൾക്കാർ ചോദിക്കും, ആം ആദ്മി പാർട്ടിയാണോ? എന്റെ സുഹൃത്തുക്കളെ, 46 വയസ്സാവാനാ പോണ്, ഇന്ന് വരെ വോട്ട് ചെയ്തിട്ടില്ല ഞാൻ. നിങ്ങളത് ചെയ്ത് തെറ്റല്ലേ, എന്താ വോട്ട് ചെയ്യാത്ത? വോട്ട് ചെയ്യാൻ പറ്റിയൊരു ടീമിനെ വന്നു കഴിഞ്ഞാൽ വോട്ട് ചെയ്യും. വോട്ട് ചെയ്യാൻ പറ്റിയൊരു ടീം മുമ്പിൽ വരട്ടെ, അപ്പൊ വോട്ട് ചെയ്യും ഞാൻ. അപ്പോ വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യണതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ ആദ്യം. അപ്പൊ എന്തായാലും എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മള് ഹൈന്ദവരും മുസ്ലിമും ക്രിസ്ത്യാനിയും പാണനും പറയണും എല്ലാം ഒന്ന് തന്നെയാണ്. എല്ലാരെയും ഒന്നായി കാണാൻ കഴിയണം. എല്ലാവർക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇടപെടുക്കാൻ കഴിയണം. തെറ്റ് കണ്ട സമൂഹത്തിൽ വിളിച്ചു പറയാനുള്ള ധൈര്യം കാണിക്കണം. കഴിഞ്ഞ ദിവസം എന്റെ ഒരു സുഹൃത്ത് മരണപ്പെട്ടു. എന്റെ അതേ ഏജായിരുന്നു. അതിനു മുമ്പ് 52 53 വയസ്സുള്ള ഒരു സുഹൃത്ത് മരണപ്പെട്ടു. അതിനു മുമ്പ് ഒരാഴ്ച മുമ്പ് ഒരു മരണം നടന്നു. വിശ്വസിക്കാൻ പറ്റില്ല. എന്റെ കൂടെ ജോഗിങ്ങിനൊക്കെ രാവിലെ ഓടാനൊക്കെ വരുന്ന ആളാണ്. ആള് മരണപ്പെട്ടു. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ നാളെ എന്റെ നമ്പറാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പറാണ്. പിന്നെ എന്താ പേടി പറയാന്? നാളെ എന്ത് സംഭവിക്കും, അയ്യോ എന്നെ അവിടെ പ്രശ്നത്തിൽപ്പെടുത്തോടോ. അപ്പൊ നിങ്ങൾ ചോദിക്കും, നിങ്ങളും അതന്നെയല്ലേ പറഞ്ഞത്, ഒരു ചാരിറ്റി കള്ളനെതിരെ പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ അനുഭവിച്ചു. അതെന്റെ ദുഃഖം പറയല്ല, അതൊരു സത്യസന്ധമായ കാര്യം പറഞ്ഞു എന്ന് മാത്രം. അതെന്ന് വിചാരിച്ചിട്ട് ഇതിനെക്കുറിച്ച് പറയില്ല എന്നല്ല. പിന്നെ പലരുടെയും വിചാരം എന്താ അറിയോ, ഹക്കീം ഫേസ്ബുക്കിൽ നിന്ന് പോയത് ഈ ഹക്കീമിന്റെ വാപ്പാനി ഉമ്മാനെ കുറിച്ച് ഫേസ്ബുക്കിന്റെ അടിയിൽ തെറി വിളിക്കണോണ്ടാണ്, ഹക്കീമിനെ അത്രയധികം ട്രോളിനോണ്ടാണ്. എന്റെ ചങ്ങാതിയെ, കാണ്ടാമൃഗത്തിനേക്കാളും ശക്തിയുള്ള കട്ടിയുള്ള തൊലിയാണ് എന്റേത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഈ ഫേസ്ബുക്കിന്റെ കമന്റ് ഒന്നും ഞാൻ വായിക്കാറ് പോലുമില്ല എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഞാൻ വായിക്കാറില്ല, ഇതിനെ വിശ്വസിക്കണില്ലല്ലോ. ഈ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ സംഭവം എന്താ, ഇതിനെക്കുറിച്ച് വ്യക്തമായി ഞാൻ പഠിച്ചിട്ടുള്ളതാണ്. It's a fraud platform. ഇതിൽ വരുന്ന ഒന്നും വിശ്വസിക്കാൻ പറ്റിക്കൊള്ളില്ല, ഒന്നും. നിങ്ങൾ ചോദിക്കും, ആ ഈ ഫേസ്ബുക്കിൽ ഇരുന്നിട്ടല്ലേ നിങ്ങൾ സംസാരിക്കണത്? ആ ഈ ഫേസ്ബുക്കിലുള്ള ആൾക്കാർക്ക് ആണെങ്കിൽ ഇതിൽ തന്നെ സംസാരിക്കണല്ലോ. നോക്കൂ, ചാരിറ്റിയിൽ കള്ളം തരം നടക്കുന്നു എന്ന് പൊതുസമൂഹത്തിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് രാമരാജ് കോട്ടൺസിൽ പോയിട്ട് 10 വെള്ളമുണ്ടും 10 വെള്ള ഷർട്ടും മേടിച്ച് അതേ ചാരിറ്റിക്കാരന്റെ വെള്ളയും വെള്ളയിട്ട് അതേ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓപ്പൺ ചെയ്ത് അതേ വീഡിയോകൾ ചെയ്ത് അതിൽ കോടികളും ലക്ഷങ്ങളും വരുത്തി അതേ പൈസയെ മറ്റുള്ളവർക്ക് കൊണ്ടുകൊടുത്ത് ഇതിൽ കള്ളത്തരം ഉണ്ടെന്ന് കാണിച്ചു കൊടുത്ത ആളാ ഞാൻ. புரிஞ்சுதா? புரியலையானா நல்லா கேளுங்க, நான் சொல்லி கொடுக்குறேன். അപ്പോ ഈ സഹോദരന്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈവിൽ വരണം തോന്നി. 27 പേര് കാണുന്നുണ്ട്.
ഈ ഷെയർ ചെയ്തിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഡൗൺലോഡ് ആക്കി എടുത്തോളി. ഡൗൺലോഡ് ആക്കി എടുത്തിട്ട് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളോടൊക്കെ പറയാം. അതായത് കുറച്ച് കാലങ്ങൾ, അതായത് കുറച്ച് നാളുകൾ
ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയോടല്ല പറയേണ്ടത്, ഇവിടുത്തെ ഭരണപക്ഷ പാർട്ടിയോടാണ് പറയേണ്ടത്. നോക്കൂ, ഇതിനൊക്കെ കാരണം കറപ്ഷനാണ്. കോൺഗ്രസ് ചെയ്തിട്ടുള്ള കറപ്ഷൻ കാരണം കൊണ്ടാണ് BJP അധികാരത്തിൽ വന്നത്. അപ്പൊ അതിലും വലിയ കറപ്ഷനാണ് നടക്കുന്നത്. അഴിമതി എല്ലാവരും ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
എന്തിന്? മുസ്ലിങ്ങൾ ഭയങ്കര ശുദ്ധന്മാരാ. മുസ്ലിങ്ങൾക്ക് ഇന്ന് മുസ്ലിങ്ങളുടെ പേര് മാത്രമേ ഉള്ളൂ, ഹക്കീം, അബ്ദുൽ ഹക്കീം എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോ പറയുമ്പോ അതിന്റെ ഇടയിൽ തെറി പറയും. മുസ്ലിങ്ങൾ വലിയ ശുദ്ധന്മാരാ. പള്ളികളിൽ എന്താ നടക്കുന്നത്? ബിസിനസ് അല്ലേ മാക്സിമം പള്ളികളിൽ നിന്ന് കച്ചവടം നടക്കണത്. ഇതിപ്പോ പറയുമ്പോ അതാണ്ട് ഒരു പൊട്ടം വന്നിട്ട് ചോദിക്കണു, അന്റെ ചാരിറ്റി നിർത്തിയോ എന്ന്. എത്രേ ഉള്ളൂ. അവന് ചാരിറ്റിയുടെ അർത്ഥം എന്താണെന്ന് അറിയില്ല. ചാരിറ്റി നിർത്തി, ചാരിറ്റി തുടങ്ങി. എന്താ വെച്ചാ ഒരു മോട്ടോർ കള്ളനാണ് ഇവരുടെയൊക്കെ ലീഡർ. മഴക്കാലത്തെ പമ്പ് സെറ്റിൽ വെച്ചിരിക്കുന്ന മോട്ടോർ കട്ടിട്ട് കോയമ്പത്തൂർ കൊണ്ട് വിറ്റിട്ട് അങ്ങനെ ജീവിച്ചിരുന്ന ഒരുത്തനുണ്ട്, ഒരു കള്ളൻ. ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വീണ്ടും വീണ്ടും തുറന്നു പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇപ്പൊ ചോദിക്കും, റമദാൻ മാസത്തിൽ ഇങ്ങനെയൊന്നും പറയല്ലേ? റമദാൻ മാസത്തിൽ പിന്നെ ഇതല്ലാണ്ട് എന്താ പറയേണ്ടത്? റമദാൻ മാസത്തിൽ സത്യങ്ങൾ പറയാനുള്ള മാസാണ്. അപ്പോ ഇതൊക്കെയാണ് ചാരിറ്റി. ഇവർക്ക് ചാരിറ്റിയെ കുറിച്ച് അറിയില്ല. ഇന്ന് ഈ ഒരു പള്ളിയിൽ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു സംഗതി കൊടുക്കണം എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് വേണം. അതിൽ ആ പള്ളി മഹലിലെ ഉസ്താദ് ദുആ ഇറക്കണം. ദുആ ദുആ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, പള്ളിയിലേക്ക് 5 ഫാൻ തന്ന ഹക്കീമിന് അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. അപ്പൊ ഹക്കീം ഇങ്ങനെ പുളകം കൊള്ളാണ്, അള്ളാ. പള്ളിയിലേക്ക് ഇന്ന് നോമ്പ് തുറന്ന റഫീഖിനും കുടുംബത്തിനും അള്ളാഹുവേ ദീർഘായുസ് കൊടുക്കണമേ, അവന് നീ സ്വർഗം കൊടുക്കണമേ, റഫീഖിന്റെ ബെൻസിന് ഒന്നും സംഭവിക്കരുതേ. അപ്പൊ റഫീഖ് ഇങ്ങനെ പുളകം കൂടാ, റഫീഖിന് ബെൻസ് ഉണ്ട് കേട്ടോ. ഉസ്താദ് കണ്ടില്ലേ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പറഞ്ഞു റഫീഖ് ആള് അതാ 50 പേർക്ക് നോമ്പ് തുറന്നിട്ടുണ്ടെന്ന്. ഇത് കേട്ടാലാണ് റഫീഖിന് സന്തോഷാവുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടം സഹോദരങ്ങളെ. എവിടെയും എവിടെയും ഇങ്ങനെയൊക്കെയാണ്. ഇതാ വന്നു, ഇതാ മുസ്ലിമിന്റെ പേരുള്ള കള്ളന്മാര് വന്നു. എന്താ മനാഫ് പുളിഞ്ചോട്, ചൂട് കൂടിയത് ഭ്രാന്ത് കൂടും. സത്യം പറയുമ്പോ ഇവരൊക്കെ വരും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ 2025 ലൈവ് വരുള്ളൂ. ഞാന് കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി, അപ്പൊ പറഞ്ഞു കേട്ടോ, അത്രേ ഉള്ളൂ. ഇദ്ദേഹത്തിന്റെ പേരെന്താന്ന് എനിക്ക് ഓർമ്മ മറന്നുപോയി. ഇദ്ദേഹം എന്റെ ഒരു നല്ല സുഹൃത്തായിരുന്നു.
അതായത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് പ്രചരിപ്പിച്ചാലും നിങ്ങളെ പാർട്ടി
ഇദ്ദേഹം എന്റെ ഒരു നല്ല സുഹൃത്തായിരുന്നു. ഇദ്ദേഹം എവിടെ ഉണ്ടായിരുന്നറിയോ? നമ്മുടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, ഏതോ ഒരു സ്ഥലത്താണ്. എന്താ പാണ്ടിക്കാടാണോ? പാണ്ടിക്കാടല്ല. ഇദ്ദേഹം നല്ലൊരു സുഹൃത്തായിരുന്നു. എന്താ പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ കുറച്ച് എന്തൊക്കെയോ ഒരു ബിസിനസ് ഒക്കെ ചെയ്ത് കുറച്ച് ആൾക്കാരെ കൈ പറ്റിച്ചു. അപ്പൊ കൈ പറ്റിച്ച സമയത്ത് നമ്മൾ ആ ജ്യേഷ്ഠനെതിരെ പറഞ്ഞു പോയി. അപ്പോ മൂപ്പരുമായിട്ടുള്ള ബന്ധം വിട്ടു. എന്താ ജാഫർ അല്ല, എന്താ മൂപ്പർ പേര്? ഞാൻ ഫേസ്ബുക്കില് എന്തോ ഒരു പേരാണ് അദ്ദേഹത്തിന്റെ പേര്, അറിയണവരൊന്ന് പറയട്ടോ.
ബന്ധപ്പെട്ട് എന്ത് പ്രചരിച്ചാലും അതിന് വ്യക്തമായ ഒരു റീച്ചോ കാര്യങ്ങളോ കിട്ടാത്ത രീതിയിൽ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പ്രാദേശിക ഭാഷകളിലും, ശ്രദ്ധിച്ചോട്ടോ, എല്ലാ പ്രാദേശിക ഭാഷകളിലും ബിജെപിയുടെ IT cell വഴി അപ്പോയിന്റ്മെന്റ് ചെയ്ത എഞ്ചിനീയർമാരുണ്ട് എന്നാ.
സോഷ്യൽ മീഡിയയിൽ നല്ല നല്ല വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് അറിയണവരൊന്ന് കമന്റ് അടിക്കൂട്ടോ.
ഒരു വലിയ
ആകെ 24 പേരെ കാണുന്നുള്ളൂ. കാരണം ഫേസ്ബുക്കിന്റെ മറ്റേ പേജുകളൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോ ഈ പേജുകൾ നഷ്ടപ്പെട്ടത് ഒരെണ്ണം നമ്മുടെ ചാരിറ്റി കള്ളന്റെ ടീമുകൾ കളഞ്ഞാണ്. ഒരെണ്ണം ഇപ്പൊ നമ്മുടെ നരേന്ദ്രമോദിജി സാറിന്റെ IT സെല്ലും അടിപ്പിച്ച് കളഞ്ഞു. അപ്പൊ എല്ലാം കൂടെ കൂടി എല്ലാം കൂടെ പ്രശ്നമായി. അപ്പൊ ഇനിയിപ്പോ എന്താ അറിയില്ല, ഈ ലൈവ് കഴിഞ്ഞ് കഴിയുമ്പോ ഇനിയിപ്പോ എന്താ പറയാ, നമ്മളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് അറിയില്ല. കൊണ്ടായാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യട്ടോ. ആ യാസർ പൂക്കോട്ടുംപാടം, യെസ്, സാനു സക്കീർ, അത് തന്നെ. അപ്പം എല്ലാരും ദുബായിൽ ഉൾപ്പെടുത്തുക. വാട്സപ്പ് ഗ്രൂപ്പിലെ ദുവാ വേണ്ട കേട്ടോ. മേഴ്സിഡിസ് ബെൻസ് ഉള്ള സക്കീർ ഇന്ന് ഞങ്ങൾക്ക് നോമ്പ് തുറന്നിരിക്കുന്നു. അള്ളാഹുവേ, അദ്ദേഹത്തിനും കുടുംബത്തിനും സ്വർഗം കൊടുക്കണമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.